2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് ആരംഭിക്കുകയാണ്. ഇന്ത്യയിലെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല ഉറ്റുനോക്കുന്നത്, ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. മാത്രമല്ല, ലോകത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ മെയ് മാസങ്ങളിലായി 7 ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചതാണ്. 96 കോടി ജനങ്ങളാണ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ പങ്കുവെക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇതിൽ പുരുഷന്മാരുടെ എണ്ണം 49 കോടിയും സ്ത്രീകൾ 47 കോടിയുമാണ്. മാത്രമല്ല, വോട്ടർമാരിൽ ഭൂരിഭാഗവും 30-നും 84-നും ഇടയിൽ പ്രായമുള്ളവരാണ്. വോട്ട് രേഖപ്പെടുത്താൻ 55 ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത്. കൂടാതെ 1.5 കോടി ഉദ്യോഗസ്ഥരും മറ്റ് സുരക്ഷാ ജീവനക്കാരും വേണ്ടിവരും. 4 ലക്ഷം വാഹനങ്ങളും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉപയോഗപ്പെടുത്തും. ഇത്രയും വിപുലമായ സംവിധാനങ്ങൾ ലോകത്തെവിടെയും വേണ്ടി വരുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ ലോകശ്രദ്ധ മുഴുവൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അതിന് കാരണം സംശയമില്ലാതെ പറയാം, ജനാധിപത്യ ഇന്ത്യയിൽ നിന്നും മതാത്മക ഭാരതത്തിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി വീഴുമോ എന്നുള്ളതാണ്. കൂടാതെ ലോക ജനസംഖ്യാ കണക്കിൽ 8-ൽ ഒരാൾ വീതം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്നു എന്നതും ഈ ലോകശ്രദ്ധ നേടുന്നതിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യവിവരങ്ങളിലേക്ക് വളരെ ആഴത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ വളരെ അടുത്ത് നിന്ന് വീക്ഷിച്ചുകൊണ്ട് BBC ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ പ്രധാന ഭാഗങ്ങളിലേക്കൊന്ന് പോകാം. റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിലെ 5 വമ്പൻ സംസ്ഥാനങ്ങളെ കൈക്കലാക്കുക എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. കാരണം അത് തിരഞ്ഞെടുപ്പിന്റെ ഫലം തന്നെ മാറ്റിമറിക്കുന്നതിന് കാരണമായേക്കും. ഏതൊക്കെയാണ് ആ 5 വമ്പൻ സംസ്ഥാനങ്ങൾ? UP, Bihar, Maharashtra, Bengal, Tamil Nadu. ഇതിൽ UP-യിലും മഹാരാഷ്ട്രയിലും BJP നേട്ടമുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളാണ്. ബംഗാളും തമിഴ്നാടും ബീഹാറും ഇന്ത്യ മുന്നണിയും നേട്ടമെടുക്കും. ഈ കണക്കുകളിൽ ബലാബലം വരുന്നതാണ് ഇപ്പോൾ ഇരുപക്ഷത്തും ഇന്ത്യ ആർക്കെന്ന ചോദ്യം ഉയർത്തുന്നത്. ഇന്ത്യ ഭരിക്കാനുള്ള ഭൂരിപക്ഷമായ സീറ്റ് 272ആണ്. ആ സീറ്റുകളിലേക്ക് ഈ 5 സംസ്ഥാനങ്ങളും ചേർന്നാൽ തന്നെ 249 സീറ്റുകളായി. അതായത് ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഈ സംസ്ഥാനങ്ങളിൽ വേര് പിടിച്ചേ മതിയാകൂ എന്നത് തന്നെ. ഈ തെരഞ്ഞെടുപ്പിൽ UP-ക്ക് പുറമെ അധികമായി BJP മുന്നണി തമിഴ്നാട്ടിൽ കണ്ണുവെക്കാൻ കാരണവും ഈ കണക്കാണ്. നിലവിൽ ഇന്ത്യ സഖ്യം പലയിടത്തും വേര് പിടിച്ച സാഹചര്യം BJPക്ക് വലിയ രീതിയിൽ തന്നെ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം BJPയുടെ കേക്ക് വാക്ക് വിജയമെന്ന ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, രാമക്ഷേത്രം മുതൽ തൊഴിലില്ലായ്മ, സമ്പദ് വ്യവസ്ഥ തുടങ്ങി ഇലക്ട്രൽ ബോണ്ട് വരെയുള്ള കാര്യങ്ങളും BJPക്ക് ഇപ്പോൾ ആശങ്കയുയർത്തുന്ന വിഷയങ്ങളാണ്. ഇന്ത്യൻ ജനതയിൽ 80% ഹിന്ദുക്കളായതിനാൽ രാമക്ഷേത്രം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടെത്തിക്കുമെന്നാണ് BBCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അഴിമതിക്കെതിരാണെന്ന് പറഞ്ഞിരുന്ന BJPക്ക് ആയിരക്കണക്കിന് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വിവാദം അവർക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ എല്ലാ പാർട്ടികളും ഇലക്ട്രൽ ബോണ്ട് വാങ്ങി എന്നതിനാൽ ആ പ്രചാരണം വേണ്ടത്ര ഫലിക്കില്ല എന്ന ചിന്തയും BBC റിപ്പോർട്ടിൽ ഉയർത്തുന്നുണ്ട്.
20 വർഷം കഴിയുമ്പോഴേക്കും ഇന്ത്യ ലോകതലത്തിൽ മൂന്നാമതായിരിക്കും എന്ന പ്രചാരണം BJP നടത്തുന്നത് തങ്ങൾക്ക് ഭരിക്കാനറിയാം എന്ന് തെളിയിക്കാൻ കൂടിയാണ്. എന്നാൽ നിലവിൽ ഇന്ത്യ അസാധാരണമായ വിധം തൊഴിലില്ലായ്മ നേരിടുകയാണ്. യുദ്ധം കനത്തു നിൽക്കുന്ന റഷ്യയിലേക്കും ഇസ്രായേലിലേക്കും വരെ ചെറുപ്പക്കാർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വിസ വാങ്ങാൻ നടക്കുന്ന കാഴ്ച ഇന്ത്യയിൽ സാധാരണമാവുകയാണ്. ഇതിനിടയിൽ തിരഞ്ഞെടുപ്പ് വിഷയമല്ലെങ്കിലും നികുതി വെട്ടിപ്പിൽ മോദിയുടെ പ്രഹരമേറ്റ BBC ഇന്ത്യയിലെ പത്രസ്വാതന്ത്ര്യം ഇല്ലാതാകുന്ന വിവരവും തിരഞ്ഞെടുപ്പ് വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കാൾ മോശം അവസ്ഥയാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയിലെന്നാണ് BBCയുടെ പരാതി. ഏഷ്യൻ രാജ്യങ്ങളിൽ ബംഗ്ലാദേശ് മാത്രമാണ് ഇന്ത്യക്ക് പിന്നിലുള്ളതെന്നും BBC കണ്ടെത്തുന്നു. ഈ വിഷയത്തിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന റാങ്കിംഗ് BBC നൽകുന്നത് നേപ്പാളിനാണ്. അതുപോലെ തന്നെ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാന വിഷയം നേതൃത്വ ഗുണമില്ലാത്ത പ്രതിപക്ഷത്തെക്കുറിച്ചാണ്. മോദിയെ നേരിടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പ്രധാന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഒരിക്കലും അധികാര പരിസരത്തെത്താത്ത വ്യക്തിയാണ്. BJP വളർന്നപ്പോൾ കോൺഗ്രസ് തളർന്നത് രാഹുലിന്റെ നേതൃത്വ പരാജയമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വിടുന്നവരുടെ പരാതി. തന്റെ നേതൃത്വശേഷി ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി നേതൃത്വ പാഠം തെളിയിക്കാനുള്ള ശ്രമങ്ങളിലാണ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ സൃഷ്ടിച്ച ഇമേജ് നിശ്ചയമായും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കരുത്താകുമെന്നാണ് പൊതുപ്രതീക്ഷ. അതിനാൽ രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ പോലും BJP അല്പം പിന്നോക്കം വലിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയെ ഏകോപിപ്പിക്കാൻ രാഹുൽ നടത്തുന്ന ശ്രമം പ്രതിപക്ഷ നിരയിൽ തന്നെ അദ്ദേഹത്തിന് മതിപ്പ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ശ്രമങ്ങൾക്കൊക്കെ ഇത്തവണ ഗുണം ലഭിക്കുമോ എന്നത് കോൺഗ്രസിന് പോലും ഉറപ്പില്ല എന്നതാണ് സത്യം.